രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ നടനും കേസിലെ എട്ടാം പ്രതിയുമൊക്കെയായ ദിലീപിന്റെ കുരുക്ക് മുറുക്കുകയാണ്. തനിക്ക് ഒന്നര കോടി രൂപയ്ക്ക് നടിയെ ആക്രമിക്കുവാൻ ദിലീപ് കൊട്ടേഷൻ നൽകിയതാണെന്നും ഈ കൊട്ടേഷൻ തുകയുടെ ആദ്യ ഗഡുവായി എഴുപത് ലക്ഷം രൂപ തനിക്ക് ദിലീപ് തന്നുവെന്നുമാണ് റിപ്പോർട്ടർ ചാനൽ നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനിൽ പൾസർ സുനി വെളിപ്പെടുത്തുന്നത്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടില്ല എന്നും അത് മറ്റൊരു സ്ഥലത്ത് സുരക്ഷിതമായി തന്നെ ഉണ്ടെന്നും പൾസർ സുനി വെളിപ്പെടുത്തുന്നുണ്ട്. ഇതോടെ കേസിൽ ദിലീപിന്റെ പങ്കിനെക്കുറിച്ച് വീണ്ടും അന്വേഷണം ഉണ്ടാകുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വെളിപ്പെടുത്തൽ യാതൊരുവിധ ചലനവും കേസിൽ ഉണ്ടാക്കുവാൻ പോകുന്നില്ല എന്നും വിധി വരാനിരിക്കെ ദിലീപിനെ കുടുക്കുവാനുള്ള പൾസർ സുനിയുടെ നാടകമാണിതെന്നുമാണ് ദിലീപ് അനുകൂലി കൂടിയായ രാഹുൽ ഈശ്വർ പറയുന്നത്. സുനിയുടെ വെളിപ്പെടുത്തൽ സംബന്ധിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ നടന്ന ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഈശ്വർ. കേസിൽ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ല എന്നിരിക്കെ ദിലീപിനെ എതിർക്കുന്നവരും പൾസർ സുനിയും ചേർന്ന് ഒരു നാടകം കളിക്കുകയാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചാൽ അതിനെ കുറ്റം പറയുവാൻ സാധിക്കില്ല എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്.